നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. അലക്കിത്തേച്ച വെള്ളമുണ്ടും ഷർട്ടും റാഡോ വാച്ചും ധരിച്ചാണ് നാട്ടുകാർക്കിടയിൽ ഒരു സംശയവും വരുത്താതെ ഇയാൾ മോഷണ സ്ഥലത്തേക്ക് എത്തുന്നത്.
പെരിന്തൽമണ്ണ കുന്നപ്പള്ളി കളത്തിലക്കരയിലെയും ആശാരിക്കരയിലെയും വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. തിരുവനന്തപുരം നെടുമങ്ങാട് തളിക്കാട് സ്വദേശി തടത്തീരകത്ത് സജീന മൻസിൽ റോയ് എന്ന നസീമിനെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. തെളിവെടുപ്പിന് ശേഷം പെരിന്തൽമണ്ണ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ മാസം 22-ന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. സംസ്ഥാനത്തിലുടനീളം നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ് ഇയാൾ. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കു സമീപമുള്ള കുറുവപ്പുഴയിലാണ് ഇയാൾ ഇപ്പോൾ കുടുംബവുമായി താമസിച്ചു വരുന്നത്. അവധി ദിവസങ്ങളിൽ ഉച്ചയോടെ തിരുവല്ലയിൽ നിന്നും KSRTC ബസ്സിൽ കയറി തൃശൂരിൽ ചെന്നിറങ്ങി അവിടെ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് പോയാണ് മോഷണം നടത്തിയിരുന്നത്. അലക്കിത്തേച്ച വടിവത്ത വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് കയ്യിൽ റാഡോ വാച്ചും കെട്ടി മോഷ്ടാവാണെന്ന് സംശയം തോന്നാത്ത നിലയിലാണ് മോഷണത്തിന് പോവുക. മൊബൈൽ ഫോൺ മോഷണത്തിന് പോകുമ്പോൾ കയ്യിൽ കരുതില്ല. മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് രാത്രി 10-ന് മുൻപായെത്തി ബാറിൽ കയറി മദ്യപിക്കും. ശേഷം ഇടറോഡുകളിലൂടെ സഞ്ചരിച്ച് CCTV സ്ഥാപിച്ചിട്ടില്ലാത്തതും ആളില്ലാത്തതുമായ വീടുകളിലെ വാതിൽ കുത്തിത്തുറന്ന് അകത്തു കയറി മോഷണം നടത്തും. നേരം പുലരും മുമ്പ് ബസ് കയറി തിരികെ പോകുന്നതാണ് ഇയാളുടെ രീതി. പെരിന്തൽമണ്ണ sub inspector TP. Udayan, senior civil police ഓഫീസർമാരായ മിഥുൻ, മുഹമ്മദ് സജീർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Valluvanad news.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ, ഫസ്റ്റിൽ കിട്ടാ ആക്സിലേറ്റർ കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോയടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.